നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പിടിയിൽ നിന്ന് ഒരുവിധം ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാം കരകയറി വരുന്നതേയുള്ളൂ. ഇനി ഒരു രീതിയിലും ഇത്തരം മഹാമാരികളെ ചെറുക്കുന്നതിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കിൻഡർ സർപ്രൈസ് ചോക്ലേറ്റിന് സൗദി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. UAE മാർക്കറ്റിൽ നിന്നും ഈ ചോക്ലേറ്റ് പിൻവലിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. കിൻഡർ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ വഴി യൂറോപ്പിൽ സാൽമൊണല്ല ബാക്ടീരിയ പടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നടപടി. belgium ത്തിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നത്തിന്റെ ചില ബാച്ചുകളിൽ സാൽമൊണല്ല ബാക്ടീരിയ കലർന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് നിർദ്ദേശം നൽകിയതെന്നും പ്രാദേശിക വിപണികൾ കിൻഡർ സർപ്രൈസ് മാക്സിയിൽ നിന്ന് മുക്തമാണെന്ന് ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായും Saudi Food and Drug Authority അറിയിച്ചു. belgium ത്തിൽ നിന്നെത്തിയ കിൻഡർ സർപ്രൈസ് യുവോ മാക്സി ചോക്ലേറ്റിന്റെ 2 ബാച്ചുകളാണ് UAE വിപണിയിൽ നിന്ന് ഉടൻ പിൻവലിക്കാൻ പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. ഇവ നശിപ്പിക്കുകയോ കൊണ്ടുവന്ന രാജ്യത്തേക്ക് തിരിച്ചയക്കുകയോ ചെയ്യണമെന്ന മന്ത്രാലയം മുഴുവൻ എമിറേറ്റുകളിലെയും നഗരസഭകൾക്കും മറ്റ് അനുബന്ധ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകി. dubai യിലെ മാർക്കറ്റിൽ കിൻഡർ സർപ്രൈസ് വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കിയതായി dubai മുനിസിപ്പാലിറ്റി അറിയിച്ചു. belgium ത്തിലെ 8 ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന കിൻഡർ സർപ്രൈസ് യുവോ മാക്സി ചോക്ലേറ്റിന്റെ 2 ബാച്ചുകളിലാണ് പ്രശ്നം കണ്ടെത്തിയത്. കിൻഡർ നിർമ്മാതാക്കളായ ഫെറേറോയുടെ മറ്റ് ഉൽപ്പന്നങ്ങളിലും നിരീക്ഷണം ശക്തമാക്കാൻ മന്ത്രാലയം നിർദ്ദേശിച്ചു. കമ്പനിയുടെ ഫാക്ടറികളിൽ സാൽമൊണല്ല ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ ഉൽപ്പന്നം പിൻവലിച്ചിരുന്നു. വാർത്ത പുറത്തു വന്നതോടെ കിൻഡർ സർപ്രൈസിന്റെ ബാച്ച് പിൻവലിക്കുന്നതായി കമ്പനിയും അറിയിക്കുകയുണ്ടായി. സാൽമൊണല്ല ബാക്ടീരിയ മൂലം വയറുവേദനയ്ക്കും മലബന്ധത്തിനും പുറമെ പനി, ഛർദി, വയറിളക്കം, തലവേദന എന്നിവയുടെ ലക്ഷണങ്ങൾക്ക് കാരണമാകുമെന്ന് അതോറിറ്റി വിശദീകരിച്ചു. ബ്രിട്ടനിൽ 67 പേർക്ക് സാൽമൊണല്ല ബാധിച്ചതായും രോഗം ബാധിച്ചവരിൽ ഭൂരിഭാഗവും 5 വയസ്സിന് താഴെയുള്ളവരാണെന്നും UK health security agency അറിയിച്ചു. UK, Germany, France, Belgium എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കിൻഡർ ചോക്ലേറ്റുമായി ബന്ധപ്പെട്ട് സാൽമൊണല്ല കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അർലോണിലെ പ്ലാന്റിലെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നും ഫെറേറോയുടെ ഉടമസ്ഥതയിലുള്ള അർണോയിലെ ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ച എല്ലാ കിൻഡർ ഉൽപ്പന്നങ്ങളും തിരിച്ചു വിളിക്കാനും belgium ത്തിന്റെ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാലും പ്രവാസികളെല്ലാം തന്നെ ഈ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.